ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ചിന്തിക്കുവാൻ ദൈവം നൽകിയ ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം മറുവിലയുടെ വലിപ്പം മറക്കരുതേ എന്നതാണ്. മറവി മനുഷ്യ സഹജമാണ്, അത് ദൈവം നൽകിയ ഒരു അനുഗ്രഹവുമാണ്. എന്നാൽ മറക്കരുതാത്ത പല കാര്യങ്ങളുമുണ്ട്. മനുഷ്യൻ മറക്കേണ്ടതിനെ മറക്കാതിരിക്കുകയും ഒരിക്കലും മറക്കരുതാത്തതിനെ മറന്നുകളയുകയും ചെയ്യുന്നു. രൂത്തിന്റെ പുസ്തകം വീണ്ടെടുപ്പിന്റെ പുസ്തകമാണ്. ബോവസ് മോവാബ്യ സ്ത്രീയായ രൂത്തിനെ വീണ്ടെടുക്കുന്നത് ദൈവം മനുഷ്യനെ വീണ്ടെടുക്കുന്നതിന്റെ ചിത്രമാണ്. വീണ്ടെടുക്കുന്നതിന്റെ പിന്നിൽ വലിയ സ്നേഹമുണ്ട്, വലിയ ത്യാഗമുണ്ട്. ഇത് രണ്ടും ചേർന്നെങ്കിൽ മാത്രമേ വീണ്ടെടുപ്പ് സാധ്യമാകൂ. അതുകൊണ്ട് സാധാരണ നിലയിൽ ആരും അതിന് തയ്യാറാകുന്നില്ല. രൂത്തിനെ വീണ്ടെടുക്കുവാൻ മറ്റൊരു വ്യക്തിക്ക് അവസരം നൽകിയതാണ്. എന്നാൽ അദ്ദേഹം അതിൽ നിന്നും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. എൻ്റെ സ്വന്തം അവകാശങ്ങൾ നഷ്ടപ്പെടുത്തുവാൻ കഴിയുകയില്ല എന്നതാണ് അതിന് തടസ്സമായി അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ബോവസ് അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാൻ തയ്യാറായി. എലിമേലേക്കിന്റെ കുടുംബത്തിൽ മരിച്ചവന്റെ പേർ നിലനിർത്തുവാൻ ബോവസ് ഒന്നാമത് ചെയ്തത് ആ വ്യക്തിയെ സ്നേഹിച്ചു എന്നതാണ്. രൂത്ത് ബോവസിന്റെ വയലിൽ കതിർ പെറുക്കുവാൻ വന്നപ്പോൾ അവളോട് ദയ കാണിച്ചു, സ്നേഹമായി പെരുമാറി. അന്യജാതിയിൽപ്പെട്ടവളാണ്, ശപിക്കപ്പെട്ട കുലത്തിൽപ്പെട്ടവളാണ് എന്ന് പറഞ്ഞ് ആട്ടിയോടിച്ചില്ല. അവൾക്ക് വേണ്ടുന്നതെല്ലാം നൽകി അവളെ ആദരിച്ചു. കൊയ്യുന്നവർ അവൾക്ക് വേണ്ടി കതിർ വലിച്ചിട്ട് കൊടുത്തു. അവർക്ക് കോരിവെച്ച വെള്ളം കുടിക്കുവാൻ അനുവാദം നൽകി. ഇനി മറ്റൊരു വയലിൽ പെറുക്കുവാൻ പോകണ്ട, ഇവിടെ നിനക്ക് വേണ്ടുന്നതെല്ലാം ഉണ്ട് എന്ന് ബോവസ് അവളോട് പറയുന്നു. ആ വീണ്ടെടുപ്പിന്റെ പിന്നിൽ വലിയ ത്യാഗമുണ്ട്. എന്ത് നഷ്ടം സഹിച്ചാലും എന്നെ ആശ്രയിച്ചു വന്ന ഈ വ്യക്തിയെ തള്ളിക്കളയാൻ പാടില്ല. ബോവസിനെ ആശ്രയിച്ചാണ് അവൾ വന്നതെങ്കിലും ബോവസ് പറയുന്നത് ഇസ്രയേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴിൽ ആശ്രയിച്ചു വന്നുവെന്നാണ്. അതാണ് ശരിയായ ആശ്രയം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് ശ്രേഷ്ഠമായതാണ്. ആശ്രയിക്കുന്നവരെ അവഗണിച്ചു കളയാത്ത ഒരു ദൈവമാണ് നമുക്കുള്ളത്. രൂത്തിനോട് ദയയും സ്നേഹവും കാണിച്ച ബോവസ് മാനവവർഗത്തിന്റെ വീണ്ടെടുപ്പുകാരനായ യേശുക്രിസ്തുവിന്റെ ചിത്രമാണ്. കർത്താവ് നമ്മെ വീണ്ടെടുത്തത് നമ്മുടെ കഴിഞ്ഞകാല അവസ്ഥ നോക്കിയിട്ടല്ല, നമ്മുടെ ജാതിയോ കുലമോ മഹിമയോ നോക്കിയിട്ടില്ല. ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാലോ മറ്റ് മാനുഷിക പ്രയത്നങ്ങളാലോ വീണ്ടെടുപ്പ് അസാധ്യമായിരുന്നു. പഴയ നിയമവ്യവസ്ഥയനുസരിച്ച് ഇസ്രായേൽ മക്കളുടെ ജനസംഖ്യ എടുക്കുമ്പോൾ അവരുടെ മധ്യേ ബാധയുണ്ടാകാതിരിപ്പാൻ അവരിൽ ഓരോരുത്തൻ തന്റെ ജീവന് വേണ്ടി യഹോവയ്ക്ക് വീണ്ടെടുപ്പ് വില കൊടുക്കണമെന്ന് പുറപ്പാട് 30-ന്റെ 12-ൽ നാം വായിക്കുന്നു. അത് ധനവാനും ദരിദ്രനും ഒരുപോലെയായിരിക്കണം. എല്ലാവരും ദൈവസന്നിധിയിൽ ഒരുപോലെയാണെന്നർത്ഥം. നമ്മെ വീണ്ടെടുക്കുവാൻ ദൈവത്തിന് കൊടുക്കേണ്ടത് പൊന്നും വെള്ളിയുമൊന്നുമല്ല. നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല. പൊന്നിനോ വെള്ളിക്കോ നമ്മളെ വീണ്ടെടുക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ ക്രിസ്തുവിന്റെ വലിയ രക്തം നൽകി നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. ആ രക്തച്ചൊരിച്ചിലിന് പിന്നിലെ സ്നേഹം നാം മറക്കരുത്. അതിന്റെ പിന്നിലെ ത്യാഗം നാം മറക്കരുത്. ഈ കർത്തൃ ദിവസത്തിൽ നാം കാൽവറിയിലേക്ക് നോക്കുമ്പോൾ കർത്താവിന്റെ സ്നേഹവും ത്യാഗവുമാണ് നമുക്ക് ഓർക്കുവാനുള്ളത്. അതുകൊണ്ടാണ് മറവിയുള്ള മനുഷ്യൻ എന്നും ഓർക്കുവാൻ കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളുടെ സ്മരണയായി കർത്തൃമേശ നമുക്ക് നൽകിയിരിക്കുന്നത്. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീനെന്നാണല്ലോ കർത്താവ് പറഞ്ഞത്. നമ്മെ എവിടെ നിന്നാണ് വീണ്ടെടുത്തത്? ആഴമുള്ള കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും. നമ്മുടെ അധമാവസ്ഥ ഭയാനകമായിരുന്നു. എന്നാൽ ഇന്നോ ഏറ്റവും ഉത്തമമായ അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുവന്നിരിക്കുന്നു. യഹോവയുടെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ. നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നുവെന്നും നിന്റെ ദൈവമായ യഹോവ നിന്നെ വീണ്ടെടുത്തുവെന്നും ഓർക്കണമെന്ന് ദൈവം ഇസ്രയേലിനോട് പറയുന്നു. പൈശാചിക ബന്ധനത്തിൽ നിന്നും പാപത്തിന്റെയും മരണത്തിന്റെയും ദാസ്യത്തിൽ നിന്നും നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു എന്നത് നാം എന്നും ഓർക്കേണ്ടതാണ്. എന്തിനു വേണ്ടിയാണ് നമ്മെ വീണ്ടെടുത്തത്? ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന്. ഞാൻ നിനക്ക് സ്തുതി പാടുമ്പോൾ എന്റെ അധരങ്ങളും നീ വീണ്ടെടുത്തെന്റെ പ്രാണനും ഘോഷിച്ചാനന്ദിക്കും. പ്രിയരെ, നമ്മുടെ വീണ്ടെടുപ്പ് അസാധ്യമായിരുന്നു. എന്നാൽ കർത്താവ് തന്റെ രക്തം മറുവിലയായി നൽകി നമ്മെ വീണ്ടെടുത്തു. ആ മഹാത്യാഗത്തെയും അതിന്റെ പിന്നിൽ വ്യാപരിച്ച മഹാസ്നേഹത്തെയും ഒരിക്കലും മറക്കാതിരിക്കാൻ നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിച്ച ആ മഹാസ്നേഹത്തെ ഓർത്തുകൊണ്ട് നമുക്ക് വേണ്ടി തന്റെ രക്തം, വിലയേറിയ രക്തം തന്നെ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ് നമ്മെ വീണ്ടെടുത്തിരിക്കയാൽ നമുക്ക് സന്തോഷത്തോടുകൂടി ദൈവത്തിന് മഹത്വം കരേറ്റാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അസാധ്യമായിരുന്ന വീണ്ടെടുപ്പ് അവിടുന്ന് സാധ്യമാക്കി തീർത്തതുകൊണ്ട് സ്തോത്രം. അതിന്റെ പിന്നിൽ ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച വലിയ ത്യാഗത്തെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ച മഹാസ്നേഹത്തിനായി സ്തോത്രം. ഞങ്ങളെ വീണ്ടെടുത്തത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും മറുവിലയുടെ വലിപ്പം മറന്നുപോകാതെ അങ്ങയെ സ്നേഹിച്ചും സേവിച്ചും ആരാധിച്ചും മഹത്വപ്പെടുത്തിയും ജീവിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.